ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ കാർലോ അക്യൂട്ടിസ് പുണ്യവാൻ. ഇന്നലെ വിശുദ്ധ പ്രഖ്യാപനം അവസാനിച്ചു. അൾത്താര വണക്കത്തിലേക്ക് ആ പതിനഞ്ച് വയസ്സുകാരൻ ഉയർത്തപ്പെട്ട് കഴിഞ്ഞു. ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വിശുദ്ധനോട് കൂട്ടുകൂടുവാനായി നമ്മൾ ഇന്ന് തൊട്ട് തന്നെ നൊവേന, ഒൻപത് ദിവസത്തെ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്നു. ഒന്നാം ദിവസം ഞാനല്ല ഈശോ മാത്രം, ഞാനല്ല ഈശോ മാത്രം. ഗലാത്യ ലേഖനം രണ്ടിൻ്റെ ഇരുപത്. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിതനായിരിക്കുന്നു, ഇനി ഞാനല്ല, എന്നിൽ ക്രിസ്തുവാണ് ജീവിക്കുന്നത്. ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഈ ഒന്നാം ദിവസത്തെ നമ്മുടെ ധ്യാന വിഷയം ഞാനല്ല ഈശോ മാത്രം. പറയപ്പെടുക, വിശുദ്ധൻ്റെ ജനനത്തിന് മുൻപ് വിശുദ്ധൻ്റെ അമ്മ വിരലിലെണ്ണാവുന്ന പ്രാവശ്യം മാത്രമേ ദേവാലയത്തിലേക്ക് പോയിട്ടുള്ളൂ. പക്ഷേ ഇന്നലെ അൾത്താര വണക്കത്തിന് അമ്മയും അപ്പനും വിശുദ്ധ ഗ്രന്ഥം വായിച്ച സഹോദരനുമെല്ലാം ഉണ്ടായിരുന്നു. പിന്നീട് ഇവർ കർത്താവിലേക്ക് ഈ വിശുദ്ധനിലൂടെ ആകർഷിക്കപ്പെട്ടു. ഇന്നലെ കോടിക്കണക്കിന് പേർ അൾത്താരയിലേക്ക് ഈ സഹോദരനാൽ, ഈ കുഞ്ഞു വിശുദ്ധനാൽ ആകർഷിക്കപ്പെട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, കർത്താവിനെ അനുഭവിച്ചറിയാൻ, ഈശോ മാത്രം മതി എന്നൊരു ബോധ്യം ലഭിക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. പതിനഞ്ച് വയസ്സുകാരൻ നമുക്ക് തരുന്ന പ്രചോദനം നമുക്ക് സ്വീകരിക്കാം. ഈശോയോട് ചേർന്നിരിക്കുക മാത്രമാണ് എൻ്റെ ജീവിത ലക്ഷ്യം, വിശുദ്ധൻ പറഞ്ഞു വെച്ചതാണ്. ഇന്ന് നമ്മൾ പഠിക്കുന്ന വചനഭാഗം സങ്കീർത്തനം അറുപത്തിരണ്ടിൻ്റെ ഇരുപത്തിയൊന്ന്. ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം, അവിടുന്നാണ് എന്നെ രക്ഷിച്ചിരിക്കുന്നത്. ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം, അവിടുന്നാണ് എന്നെ രക്ഷിച്ചിരിക്കുന്നത്. നമുക്ക് ആശീർവാദം സ്വീകരിച്ച് നൊവേന പ്രാർത്ഥനകളിലേക്ക് പ്രവേശിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ആമുഖ പ്രാർത്ഥന. സ്വർഗസ്ഥനായ പിതാവേ, വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂറ്റിസിന് അങ്ങ് നൽകിയ കൃപകൾക്കും ഭക്തിക്കും ഞാൻ നന്ദി പറയുന്നു. ഈ യുവത്വദൂതൻ്റെ യോഗ്യതകളിലൂടെ ഞാൻ ആത്മാർത്ഥമായി അന്വേഷിക്കുന്ന കൃപ എനിക്ക് നൽകണമേ. നിയോഗം സമർപ്പിക്കാം. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ കാർലോ പുണ്യവാനെ, അങ്ങ് വിശുദ്ധ കുർബാനയെ അങ്ങയുടെ ജീവിതത്തിൻ്റെ കേന്ദ്രമാക്കി മാറ്റി ആധുനിക ലോകത്ത് ദൈവത്തിന് അങ്ങയെ തന്നെ സമർപ്പിച്ചു. ലോകത്തിൽ അങ്ങ് മുഴുകി, പക്ഷെ അതിനോട് അങ്ങ് തന്നെ ബന്ധപ്പെട്ടിരുന്നില്ല.
അങ്ങയുടെ പ്രാർത്ഥനകളിലൂടെ അതുപോലെ ചെയ്യുവാനും എപ്പോഴും വിശ്വസ്തരായിരിക്കുവാനും മറ്റുള്ളവരെ ക്രിസ്തുവിലേക്കും അവിടുത്തെ വിശുദ്ധ കത്തോലിക്കാ സഭയിലേക്കും നയിക്കുവാനും ദൈവത്തിൽ നിന്ന് എനിക്ക് കൃപകൾ നേടിത്തരണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. വിശുദ്ധ കാർലോ അക്യൂറ്റിസ് പുണ്യവാനെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.